അപ്പോൾ Gizele ൻ്റെ കയറി അക്ബർ മൂന്നാല് വട്ടം പിടിച്ചെന്ന അപ്പോൾ Gizele ൻ്റെ കയറി അക്ബർ മൂന്നാല് വട്ടം പിടിച്ചെന്ന അപ്പോൾ Gizele ൻ്റെ കയറി അക്ബർ മൂന്നാല് വട്ടം പിടിച്ചു.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. Biggboss Malayalam season 7 related ആയിട്ടുള്ള ഒരു എക്സ്ട്രാ വീഡിയോ ആണ്. ആക്ച്വലി ഈ വിഷയം എത്ര പേര് അറിഞ്ഞു എന്നുള്ള അറിയില്ല. വളരെ ഗൗരവകരമായിട്ടുള്ള വിഷയമാണ്. എന്തുകൊണ്ടാണ് ഗൗരവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ആദ്യത്തെ തവണയല്ല ഈ ഒരു ടോപ്പിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ആദ്യത്തെ തവണയല്ല ഈ ഒരു വിഷയത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. യെസ്, തമ്മിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ആദ്യം ചെറിയൊരു ക്ലിപ്പ് കണ്ടു. ഡോക്ടർ ബിന്നിയോട് നമ്മുടെ ശാരിക സംസാരിക്കുന്ന ഒരു സംഗതിയാണ് രാത്രി ലൈവിലിട്ടോ. ഞാനിത് കണ്ടില്ല, എൻ്റെ കണ്ണിൽ നിന്നും മിസ്സായിപ്പോയി ഈ പ്രാവശ്യം. നിങ്ങൾ എത്ര പേരിത് കണ്ടു എന്നുള്ള അറിയില്ല. എൻ്റെ കണ്ണിൽ കുടുങ്ങിയിരുന്നെങ്കിൽ ഇതിന് മുന്നേ വീഡിയോ വന്നേനെ. ഓൾറെഡി ഇത് വേറൊരു ചാനൽ, ഒരു ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് ഒക്കെ കൊടുക്കുന്ന അല്ലെങ്കിൽ ഗോസിപ്സ് ഒക്കെ കൊടുക്കുന്ന എന്ന് വിചാരിക്കുന്നു ചാനൽ പുറത്തു വിട്ടിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പ് പ്ലസ് അവർ പറഞ്ഞിട്ടുള്ള സംഭവമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഓൾറെഡി ചില റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അറിഞ്ഞവർ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അറിയാത്തവർക്കായിട്ട് ഒരു കാര്യം പറയാം. നോക്കൂ, biggboss malayalam season 7 മൂന്നാമത്തെ ആരോപണം ഇത് ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വരുന്നത്. വ്യക്തി അക്ബറാണ് കേട്ടോ. വിഷയം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ഫ്ലാഗ് നടന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ഫ്ലാഗ് മണ്ണിൽ കുത്തുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ഈ ടാസ്കിനിടയിൽ Gizele ൻ്റെ മാ/റി/ടത്തിൽ അക്ബർ മൂന്നോ നാലോ തവണ പിടിച്ചു എന്നാണെന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള, വളരെ മോശമായിട്ടുള്ള, വളരെ മ്ലേച്ഛമായിട്ടുള്ള, വളരെ ചീപ്പായിട്ടുള്ള ഒരു ഒരു പ്രവൃത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനത്തെ ഒരു വളരെ വളരെ മോശമായിട്ടുള്ള, ഇത് എനിക്കറിയില്ല, ഞാനിത് കണ്ടിട്ടില്ല, അങ്ങനെ ഒരു പരിപാടി ഞാൻ കണ്ടിട്ടില്ല. ഇതെന്താ പറയാൻ കാരണം അറിയോ? ഈ അക്ബറിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഇതിന് മുന്നേ വന്നിട്ടുള്ള ആരോപണങ്ങൾ വളരെ മോശമാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളി കുടുംബ പ്രേക്ഷകർ കാണണം, കണ്ടുകൊണ്ടിരിക്കുന്നു, കാണണമെന്ന് അവർ അവകാശപ്പെടുന്നത്. ബിഗ് ബോസ് ലാലേട്ടൻ വന്നിട്ട് എപ്പോഴും പറയുന്ന കാര്യം എന്താ? കുടുംബ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാണുന്ന ഷോ ആണ് ഇത്, അതാണ് ഇതാണ് എന്ന് മാത്രം പറയുന്ന ഒരു ഷോയിൽ ഒരു ബാഡ് വേർഡ് യൂസ് ചെയ്യുന്നതിന് പോലും ലാലേട്ടൻ വന്നിട്ട് ഇതുപോലെ സംസാരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു സംഭവം മനസ്സിലായോ? ഇത് ആദ്യത്തെ തവണയല്ല. ഞാൻ ഇതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളും പ്ലേ ചെയ്യാം, എന്താണ് ആ ന്യൂസ് ചാനലിൽ വന്നിട്ടുള്ളതെന്നുള്ളത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ആ ന്യൂസ് ചാനലിൽ വന്നിട്ടുള്ള ആ ഒരു ക്ലിപ്പ്, ഇവിടെ ക്ലിപ്പ് ഇപ്പോൾ ശാരിക സംസാരിക്കണമെന്ന് നിങ്ങൾ കേട്ടല്ലോ. ഈ അക്ബറിനെതിരെ ഇത് മൂന്നാമത്തെ തവണയാണ്, മനസ്സിലായോ? ഇതിന് മുന്നേ ഫസ്റ്റ് ടൈം വളരെ ഗുരുതരമായിട്ട് അനുമോളൊരു ആരോപണം ഉന്നയിച്ചു. അന്ന് ലാലേട്ടൻ അത് വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അന്ന് പിന്നെ അക്ബർ ആകെ ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഞാനും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. ഒരിക്കലും ഒരു മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ പറയാൻ പാടില്ല, ഇല്ലാത്ത കാര്യം. അതായത് അനുമോൾ പറഞ്ഞു അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്നാണ് പറഞ്ഞത്, അല്ലേ? ഒരു സ്ത്രീ വന്നിട്ട് ഒരു പുരുഷൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 95% ആകെ ഒരൊറ്റ അർത്ഥം മാത്രമുള്ളതിന് he is A ഞരമ്പൻ or A perverted person. അയാളുടെ നോട്ടം ശരിയല്ല, അയാൾ സ്ത്രീ വിഷയത്തിൽ ആൾ ശരിയല്ല എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യം ഒന്നത്.
രണ്ടാമത്തത്, ഷാനവാസ് രാത്രി ജിസേലിനോട് പറഞ്ഞൊരു സംഭവമുണ്ട്. ഷാനവാസ് ജിസേലിനോട് പറഞ്ഞിട്ടില്ലേ, എനിക്ക് ജിസേലിനോട് ഇവൻ്റെ നോട്ടം പലപ്പോഴും ശരി, നിന്നെ അവൻ നോക്കുന്നത് ശരിയല്ല എന്ന് ഷാനവാസ് വന്ന് രാത്രി പറയുന്നത് കണ്ടു അല്ലേ. അപ്പോൾ ജിസേൽ പറഞ്ഞു, എനിക്കവൻ ഒരു ഭയ്യാൻ്റെ പോലെയാണ്, ബ്രദറിൻ്റെ പോലെയാണെന്ന് പറഞ്ഞു. പക്ഷെ ഷാനവാസ് പറഞ്ഞു നോട്ടം ശരിയല്ല, അവനത് കണ്ട് എന്നെ നോക്കി ചിരിച്ചു. ഇതെല്ലാ കാര്യങ്ങളും ഷാനവാസ് അവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. നമ്മളതൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ ഒരു ഷാനവാസിൻ്റെ പ്രവൃത്തിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട്, സംസാരത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഷാനവാസിൻ്റെ വൈഫ് ഡോക്ടർ ഷെറീൻ ഖാൻ ഇൻസ്റ്റാഗ്രാമിലൂടെ വന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ചും വീഡിയോ ചെയ്തിരുന്നു. വളരെ ചീപ്പായിട്ടുള്ള ഒരു പരിപാടിയാണ് ഷാനവാസിൻ്റെ ഭാഗത്തുണ്ടായിട്ട്. ഷാനവാസ് വളരെ ചീപ്പായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇത്രയും മോശമായിട്ട് ഇക്കുവിനെ കുറിച്ച്, അത് അക്ബറിനെ കുറിച്ച് ഇത്ര മോശമായിട്ടുള്ളൊരു വാക്ക് പബ്ലിക്കായിട്ട് ഇത്ര അധികം കോടാനുകോടി ആൾക്കാർ, മലയാളികൾ, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയിലൂടെ വളരെ മോശമായിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അക്ബറിനെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ അത്രയും മോശമാണ്, ചീപ്പാണ് എന്നാണ് ഡോക്ടർ ഷെറീൻ ഖാൻ ഇത് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളിത് കണ്ടതൊന്നും വിശ്വസിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായി. അക്ബറിനെ കുറിച്ച് ഓരോ സംഗതി വരുന്ന സമയത്തും ഡോക്ടർ ഷെറീൻ ഖാൻ ഇതുപോലെ അവരുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലൂടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു എനിക്കതിനോട് വലിയൊരു താല്പര്യമില്ല, കാരണം that's not right. ഇന്നലെ റെന ഫാത്തിമയുടെ ഉമ്മയും വന്നു എന്തോ ഒരു സംഭവം പറഞ്ഞു, ഇവള് പറഞ്ഞ കുറിച്ചൊക്കെ. കഴിയുന്നതും ബിഗ് ബോസിൽ മക്കളെയോ ഭർത്താക്കന്മാരെയോ ഭാര്യമാരെയോ ആരൊക്കെ പറഞ്ഞയച്ച ആൾക്കാർ ദയവ് ചെയ്ത് മിണ്ടാതെ വീട്ടിലിരിക്കുക, ലൈവ് കാണുക, അവരവിടെ കളിക്കട്ടെ, അത് കണ്ടിട്ട് വീട്ടിലിരുന്ന് പറയുക. ഇറങ്ങിയതിന് ശേഷം അവരോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. കുടുംബത്തിന് നേരെ വരുന്ന എന്തെങ്കിലും രീതിയിലുള്ള സൈബർ അറ്റാക്സിന് വല്ല മറുപടി കാര്യങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുക. കഴിയുന്നതും മിണ്ടാതിരിക്കുക, അതാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. കാരണം വെച്ചാൽ ബിഗ് ബോസ് കാണുന്ന ഒരു ഇത് എല്ലാവർക്കും അറിയാം. ഇത്രയും കാലങ്ങളായിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു കോൺട്രവേഴ്ഷ്യൽ ഷോ ആണ്, ഒരു നെഗറ്റീവ് ഷോ ആണ്, കംപ്ലീറ്റ് നെഗ് വരുന്നൊരു ഷോ ആണ്. കോൺട്രവേഴ്സീസാണ് അതിന് ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. നിങ്ങളെ വളർത്താനും നിങ്ങളെ തളർത്താനും ഈ ഷോ മതി. തളർത്താനാണ് ഏറ്റവും കൂടുതൽ ഈ ഷോ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഏഴാമത്തെ സീസൺ, ഇത്രയും 6 സീസൺ കഴിഞ്ഞ സമയത്തിലേക്ക് പോകുമ്പോൾ കുടുംബങ്ങൾ ഇതാണ് തീരുമാനിക്കുന്നത്. ഇനി coming to the Akbar part, 72 camera പഠിപ്പിച്ചതെന്ന് ഷാനവാസാണ്. 72 ക്യാമറകൾക്കിടയിലൂടെ അല്ലെങ്കിൽ 72 ക്യാമറ നമ്മളെ വാച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയിലൂടെ ഇതുപോലത്തെ ഒരു പരിപാടി, ഞാൻ എന്താണ് ആ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യാം, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം കേട്ടോ. ഇതാണ് ആ ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ക്ലിപ്പ് മാറിപ്പോയി. ഈ ഒരു സീന് ആരൊക്കെ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കൂടി ഉണ്ട്. അതായത് നോക്കിക്കോളൂ, ഈ ജിസേലും നെവിനും കൂടി ഇരിക്കുന്ന സമയത്ത് നെവിൻ കാണിച്ചിട്ടുള്ള വളരെ മോശമെന്ന് തോന്നിക്കുന്ന എന്താണ് ഇതിൻ്റെ സംഭവം എന്നുള്ളത് അറിയില്ല, കണ്ടോളൂ.
ഞാൻ ഏറ്റവും കൂടുതൽ അച്ചീന്നാ വിളിക്കുന്നത്. അതൊക്കെയായിരുന്നു. അതിനുശേഷം ഞാൻ ഒക്കെയായിരുന്നു.
ഇത് പല ഗ്രൂപ്പുകളിലും സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള അറിയില്ല. നെവിൻ അവിടെ എന്തോ ചെയ്യുന്നത് കണ്ടു, എനിക്കത് പറയാൻ വയ്യ. ഇനിയിപ്പോൾ ഈ ചങ്ങായിൻ്റെ ഇവൻ ഏത് ഭാഗത്തേക്കാണെന്നുള്ളത്, ഇവൻ പുരുഷനാണോ സ്ത്രീയാണോ അതോ രണ്ടുമാണോ എന്നുള്ള സംഗതി, ഓറിയൻറ്റേഷൻ, അവരോട് രണ്ടാൾക്കാരോടുള്ള അട്രാക്ഷൻ തോന്നുന്ന വ്യക്തിയാണോ എന്നുള്ളത് ഇവൻ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇവൻ്റെ പരിപാടി നമുക്ക് അറിയില്ല. ഞാൻ ഇതിന് മുന്നേയും പല വീഡിയോസിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോട്ടെ, ഞാനിത് സത്യം പറഞ്ഞാൽ ക്ലിപ്പ് മാറിപ്പോയി. ഞാൻ ആദ്യം മറ്റേ ക്ലിപ്പ് പ്ലേ ചെയ്യണമെന്ന് വിചാരിച്ചു. പോട്ടെ, എന്നാലും ഇങ്ങനെ ഒരു സംഗതിയും കൂടി ചർച്ചയാവുന്നുണ്ട്. ഇനി നമുക്ക് എന്താണ് മറ്റേ ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നോക്കാം. ശാരിക പറഞ്ഞിട്ടുള്ള സംഭവം.
കയറി അക്ബർ മൂന്നാല് വട്ടം പിടിച്ചെന്നാ
ഇന്നലത്തെ ടാസ്കിൻ്റെ ഇടയിൽ അക്ബർ ജിസേലിൻ്റെ മാറിടത്തിൽ പിടിച്ചു എന്ന് വളരെ ഗുരുതരമായൊരു ആരോപണവുമായി വന്നിരിക്കുകയാണ്. രാത്രിയിൽ ബിന്നിയും ശാരികയും ഈ ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. ഒനിയിൽ ബിന്നിയുടെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ശാരികയുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ശാരികയും പറയുന്നുണ്ട്, ആ ഞാനും ഈ ഒരു സംസാരം കേട്ടിരുന്നു എന്ന് പറയുന്നു. അക്ബർ ആ ഒരു മഡ്പിറ്റിൽ കിടന്ന് ഉരുളുന്ന ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിനിടയിൽ ജിസേലിൻ്റെ മാറിടത്തിൽ പിടിക്കുന്നതായിട്ട് ഒനിയിൽ സാബു കണ്ടു അത്രേ. അതും മൂന്നാലഞ്ച് തവണ ഈ ഒരു പരിപാടി ചെയ്യുന്നത് ഒനിയിൽ സാബു കണ്ടു എന്നാണ് ബിന്നി പറയുന്നത്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വലുതാക്കാൻ നോക്കുന്നത് ഒനിയിൽ സാബു ആണ് എന്നും ബിൻസി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇങ്ങേര് അവിടെ നിന്ന് അക്ബറിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നോ, അല്ലെങ്കിൽ ജിസേലിൻ്റെ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നോ? ഇങ്ങേർക്ക് ഗെയിമൊന്നും കളിക്കണ്ടായിരുന്നോ? മൂന്നാലഞ്ച് തവണ ഇത് കണ്ടു എന്നൊക്കെ പറയാൻ ഇങ്ങേര് ഗെയിം കളിക്കാതെ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നോ ഈ ഒനിയിൽ സാബു എന്നും ശാരികയും ബിന്നിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്.
യെസ്, ഇത് ഒരു യൂട്യൂബ് ചാനലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ലൈവിൽ ഈ ഒരു സംഭവം കണ്ടിട്ടില്ല, എന്താ അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ വീണ്ടും പറയുന്നു, 72 ക്യാമറകൾ എന്ന് പറയപ്പെടുന്ന, 72 എന്ന് പറയപ്പെടുന്ന നമ്പർ എന്ന് പറയപ്പെടുന്ന ക്യാമറകൾ സാക്ഷിയായി ലോകത്ത് ഇത്ര അധികം ആൾക്കാർ കാണുന്ന ആ ഒരു ഷോയിലൂടെ, ആ ഷോൻ്റെ ഇടയിൽ കൂടി ഒരു മഡ് പിറ്റിൻ്റെ പരിപാടിയിലെ ആക്ഷൻ കട്ട്, ആ ഒരു മഡിൻ്റെ ആ ഒരു ടാസ്ക് നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഒരു പ്രവൃത്തി അക്ബർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, is like വളരെ വളരെ മോശമായിട്ടുള്ളൊരു വ്യക്തി. ഇതിലേറെ കൂടുതൽ ഇനി ഒരു വ്യക്തി ഒരു അധപ്പതിക്കാനില്ല എന്നേ പറയുള്ളൂ. കാരണം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടതാണ് ഇതുപോലെ പല വ്യക്തികളുണ്ട്. ഈ ഒരു സ്വഭാവം ഒരിക്കലും വിട്ടുപോകില്ല, ഒരിക്കലും വിട്ടുപോകില്ല. ചിലപ്പോൾ കള്ളുടി നിർത്താം, സിഗരറ്റ് നിർത്താം, ഈ സ്വഭാവം ഒരിക്കലും നിർത്തില്ല. കാരണം അതൊരു മനുഷ്യൻ്റെ ബ്ലഡിൽ കയറി കഴിഞ്ഞാൽ, ആ ഒരു മനുഷ്യൻ്റെ ഇതിൽ കയറി കഴിഞ്ഞാൽ പറയുക, അതിൽ കയറി കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിൽ നിന്നൊരു മോചനമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രയും മോശം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ലൈവിലുള്ളത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ശാരിക അവിടെ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. ശാരിക പറഞ്ഞ വോയിസ് നിന്ന് എനിക്കതാ മനസ്സിലാവുന്നത്. ഈ ഒരു ചാനലിലൂടെയാണ് വന്നിട്ടുള്ളത്, ഈ ഒരു ന്യൂസ് വന്നിട്ടുള്ളത്. ലൈവ് നിങ്ങൾ എത്ര പേര് കണ്ടു? ലൈവ് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ നിങ്ങൾക്ക് അറിയുമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അത് പറയുക. സീരിയസ്ലി, ഒരുപക്ഷെ ചിലപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ലാലേട്ടൻ ചോദിക്കണമെന്ന് ഞാൻ പറയില്ല. ലാലേട്ടൻ ചില ഒരു പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ കോൺട്രവേഴ്സിയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ വരുന്ന സമയത്ത് ഓൾറെഡി ഇതിൻ്റെ പേരിൽ, ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ, ഈ ഒരു സ്വഭാവത്തിൻ്റെ പേരിൽ അക്ബറിനെ എണീപ്പിച്ച് നിർത്തിയതാണ്. ക്ലാസ്സിലൊക്കെ കുട്ടികളെ എണീപ്പിച്ച് നിർത്തുന്ന പോലെ എണീപ്പിച്ച് നിർത്തിയതാണ്. ആ ഒരു സിറ്റുവേഷനിൽ തമാശയായി കൂടെ ഒരു കളിയാക്കലിലൂടെ കാണേണ്ട സാധനമല്ല, വളരെ ഗുരുതരമാണ്. കാരണം ഇങ്ങനത്തെ ഒരു മത്സരാർത്ഥി ബിഗ് ബോസ് ഷോയിൽ എന്ന് പറഞ്ഞാൽ ഷോനെ സംബന്ധിച്ച് ചിലപ്പോൾ നല്ലതായിരിക്കാം, എനിക്കറിയില്ല. ഇതൊരു റേറ്റിംഗ് കിട്ടുന്നതാണോ എന്നറിയില്ല. ഒരു മോശമായിട്ടുള്ള സംഭവമല്ലേ ഇത്, എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ സീസണിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ലവ് ട്രാക്ക് കോംബോ മറ്റേ കോംബോ എന്നൊക്കെ പറയുന്ന പോലെ അല്ലല്ലോ അല്ലേ? ഇത് ഇങ്ങനത്തെ സ്വഭാവമുള്ള ഒരു വ്യക്തി സമൂഹത്തിലുണ്ടാവുക പറഞ്ഞാൽ തന്നെ വളരെ കഷ്ടമാണ്. ഒരു നമുക്ക് ഇതിനോട് ഉപമിക്കാന്ന് വെച്ചാൽ ഒരു തിരക്കേറിയ ബസ് സ്റ്റേഷനിലോ ഒരു തിരക്കേറിയ ബസ്സിനുള്ളിലോ ട്രെയിനിനുള്ളിലോ ഒക്കെ സ്ത്രീകളുടെ അവിടെയും ഇവിടെയും കയറി പിടിക്കുന്ന മറ്റേ പരിപാടികൾ ചെയ്യുന്ന ആൾക്കാർ എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലാണോ അക്ബർ പെടുന്നത്? സീരിയസ്ലി ഇത് ഈ ഒരു ന്യൂസ് അറിയാൻ എനിക്ക് ഈ ഒരു സംഭവം വരുന്നതോടുകൂടി ഡെഫിനറ്റ്ലി അക്ബറിൻ്റെ കുടുംബത്തിന്, എസ്പെഷ്യലി അയാളുടെ വൈഫിനൊക്കെ ഒരുപാട് വിഷമം തോന്നുമെന്നറിയാം, തോന്നാതിരിക്കില്ല. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. എന്താണ് ഈ ഒരു ടാസ്ക്. ഒരു പക്ഷേ ചിലപ്പോൾ വീണ്ടും എടുത്ത് നോക്കിയിട്ടില്ല ഞാൻ. എടുത്ത് നോക്കുകയാണെങ്കിൽ എന്തായാലും വല്ല അവർ ടെലികാസ്റ്റ് ചെയ്താലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്തായാലും ഒനീൽ സാബു ഇത് കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പറയുന്നത്. ശാരികയാണ് ഡിസ്കസ് ചെയ്യുന്നത്, ബിന്നിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടോ ഇത്, എത്ര പേര് കണ്ടു എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആരെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് അല്ലെങ്കിൽ biggboss malayalam season 7 related ആയിട്ടുള്ള റിവ്യൂസ് ആൻഡ് അപ്ഡേറ്റ് വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Take care and God bless.